ഈ ഇലക്ട്രോണിക്സ് അതിൻ്റെ മുൻനിരയിലുള്ള രാഷ്ട്രം ചൈനയാണെന്ന് ചൈനയാണെന്നാണ് പൊതുവെ അറിയപ്പെടുക. ആ രീതിയിൽ ആ രാജ്യം വളരെ മുന്നോട്ട് പോയിട്ടുമുണ്ട്. പക്ഷേ ഇന്ത്യയും അക്കാര്യത്തിൽ ഒട്ടും മോശമല്ല. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ആ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ ഉള്ളിലുള്ള മറ്റ് ഘടകങ്ങൾ, ഇതിനെ നമ്മൾ പലപ്പോഴും ചൈനയടക്കമുള്ള മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്ഥിതി മാറുന്നു. ആ രംഗത്തും നമ്മുടെ രാജ്യം വലിയ മുന്നോട്ട് പോക്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരികയാണ്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന നിർമ്മാണത്തിൽ ലോകത്തിലെ മൂന്നാം സ്ഥാനം ഇന്ന് ഇന്ത്യക്കുണ്ട്.
ഉം.
കഴിഞ്ഞ പത്ത് വർഷത്തിൽ, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കണക്കെടുക്കുമ്പോൾ പതിനാലിൽ ഉൽപ്പാദിപ്പിച്ച ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ മൂല്യത്തിൻ്റെ എഴുപത്തിയേഴ് ഇരട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ച ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ മൂല്യം. അത് തന്നെ മതി ആ മേഖലയിൽ ഇന്ത്യയുടെ കുതിച്ചുചാട്ടം ഒരു തെളിവ്.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഈ ഒരു മാറ്റം നമ്മളാരും അറിഞ്ഞിട്ടുണ്ടോ, ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സംശയമാണ്. ഇന്ത്യയുടെ ഈ ഒരു വൻ കുതിപ്പ് ഇലക്ട്രോണിക്സ് വ്യവസായ മേഖലയിൽ. ഇന്ന് ലോകത്തിലെ ചൈന ഒന്നാം സ്ഥാനത്താണ് ഇലക്ട്രോണിക്സ് വ്യവസായ മേഖലയിൽ, രണ്ടാം സ്ഥാനത്ത് വിയറ്റ്നാം, മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ. പക്ഷേ അപ്പോഴും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ ഘടകങ്ങൾ നിർമ്മിക്കുന്ന മേഖലയിൽ ചൈനയുടെ ഒരു വലിയ നിയന്ത്രണമുണ്ട്. അത് മറികടക്കാനും ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കാര്യം, അതായത് അതിൻ്റെ വയബിലിറ്റി, അതിൻ്റെ വില നിയന്ത്രി കുറയ്ക്കാനും വീണ്ടും കുറയ്ക്കാനും കൂടുതൽ ലോക മാർക്കറ്റ് പിടിക്കാനുമായിട്ട് വലിയ, അതായത് ഒരു ബൃഹത് പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഉം.
ഈ പദ്ധതിക്ക് നിക്ഷേപകരിൽ നിന്നും ആശാവഹമെന്നല്ല, വലിയ ആവേശത്തോടെയുള്ള ഒരു പ്രതികരണമാണ് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അത് കേന്ദ്ര സർക്കാർ ഈ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ സംബന്ധിച്ചൊരു സപ്ലൈ ചെയിൻ ഇന്ത്യയിൽ ഉണ്ടാക്കുക. അതായത് അതിൻ്റെ ഘടകങ്ങൾ, ഏറ്റവും ചെറിയ ഘടകങ്ങൾ തൊട്ട് അത് അസംബിൾ ചെയ്ത് അത് മാർക്കറ്റ് ചെയ്ത് അത് പാക്ക് ചെയ്യുന്ന മുഴുവൻ കമ്പനികളും, അങ്ങനെ ഒരു ഇക്കോ സിസ്റ്റം, ആവാസ വ്യവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് വലിയ വിജയത്തിലേക്കാണ് ഈ ഘടകങ്ങൾ നിർമ്മിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സ്കീം പോകുന്നത് എന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചിരുന്നത്, ഏതാണ്ട് പ്രതീക്ഷിച്ചിരുന്നത് അറുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപ പ്രപ്പോസലുകൾ വരുമെന്നാണ്. പക്ഷേ പദ്ധതി പ്രഖ്യാപിച്ചൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ, മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപയുടെ നിക്ഷേപ പ്രപ്പോസലുകളാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ നിക്ഷേപ പ്രപ്പോസലുകൾ കൊണ്ടുവന്നത് ഇന്ത്യൻ കമ്പനികളും വിദേശ കമ്പനികളുണ്ട്.
ഉം.
ഉദാഹരണത്തിന് ഇന്ത്യൻ കമ്പനികളായ ടാറ്റ, ഡിക്സണ്, പിന്നെ ആംബർ, അതുപോലെ ഓപ്റ്റിമസ്, ഇങ്ങനെയുള്ള ഇന്ത്യൻ കമ്പനികൾ, പിന്നെ വിദേശ കമ്പനികൾ, ചൈനീസ് കമ്പനികൾ ഉൾപ്പെടെ ഇന്ത്യയിൽ നിക്ഷേപിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം സർക്കാർ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ചൈനീസ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക പരിഗണനയൊന്നും കിട്ടില്ല. നാട്ടിലുള്ള നിയമം അനുസരിച്ച് കൃത്യമായിട്ട് ഇന്ത്യ ചൈന പിന്നെ ചൈനയിൽ നിന്നുള്ള നിക്ഷേപകർക്ക് ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ ഈ മേഖലയിൽ നിക്ഷേപം നടത്താൻ സന്നദ്ധത പ്രകടി പ്രകടിപ്പിക്കുന്ന കമ്പനികൾക്കും ബാധകമായിരിക്കും എന്ന് മുൻകൂട്ടി പറഞ്ഞിട്ട് പോലും അവർ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. കാരണം ഇന്ത്യ അത്ര കോമ്പറ്റീറ്റീവ് മാർക്കറ്റാണ്. പിന്നെ ഈ ഉപക ഇലക്ട്രോണിക് ഉപകരണ ഘടക നിർമ്മാണത്തിൽ നിക്ഷേപിക്കുന്നവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഇന്ത്യയിൽ തന്നെ വിറ്റുപോകും.
ഉം.
അവർക്ക് കയറ്റുമതിക്കുള്ള ഒരു ചാൻസ് പോലും കിട്ടില്ല. കാരണം നമ്മൾക്ക് അത്രമാത്രം ഷോർട്ടേജ് ഉണ്ട് ഈ ഘടകങ്ങളുടെ കാര്യത്തിൽ. ഇത് പലപ്പോഴും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. ഇക്കാരണം കൊണ്ട് തന്നെ ചൈനയ്ക്ക് വേണമെങ്കിൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക് ഉപകരണ ഉൽപാദന മേഖലയെ അട്ടിമറിക്കാം.
ഉം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ചൈനയിൽ നിന്നും പലപ്പോഴും പല യൂണിറ്റുകളും ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ് ആപ്പിൾ ഇൻഡസ്ട്രീസ് ചെയ്തത്.
ഓ.
ഞാൻ ഇലക്ട്രോണിക് ഉപകരണ നിർമ്മാണത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ മൊബൈൽ ഫോണുകളുടെ കാര്യം വരുമ്പോൾ ചൈന കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്.
ഉം. ഉം. ഉം.
ആ നിലയിലേക്ക് ഇന്ത്യ വളർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ചൈന ഇന്ത്യയുടെ വളർച്ചയെ തടയിടാൻ നോക്കും.
ഉം.
അത് മുൻകൂട്ടി കണ്ട് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ തന്നെ എറിയുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ആ ഘടക നിർമ്മാണങ്ങൾ ഇവിടെ തുടങ്ങിയാൽ പിന്നീട് ഒരു സമ്പൂർണ്ണ ഒരു ഇക്കോസിസ്റ്റം ഇന്ത്യയിൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വിദേശ പിന്നെ നിന്നുള്ള ശക്തികളെ സംബന്ധിച്ച് അവർക്ക് ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ഇനി പറ്റില്ല. സർക്കാർ ആദ്യം ഉദ്ദേശിച്ചിരുന്നത് ഈ അറുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം കൊണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റി നാലായിരം തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുമെന്നാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഈ ഒരു ലക്ഷത്തി പതിനായിരം കോടിയുടെ നിക്ഷേപം സൂചിപ്പിക്കുന്നത് നമ്മളുടെ നാട്ടിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പ്രത്യക്ഷ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ്. പരോക്ഷമായി ഇതിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും.
അത് ശരി.
അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഇതിൽ കേരളത്തിൽ എത്രമാത്രം തൊഴിലവസരങ്ങൾ ലഭിക്കും? ഞാനത് ചോദിക്കാൻ കാരണമെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടകവും തമിഴ്നാടും ഇലക്ട്രോണിക്സ് വ്യവസായ മേഖലയിൽ വലിയ നിക്ഷേപം ആകർഷിക്കുകയാണ്.
ഉം. ഉം.
ആപ്പിളിൻ്റെ ഫാക്ടറികൾ കർണാടകത്തിലുമുണ്ട്, തമിഴ്നാട്ടിലുമുണ്ട് നിർമ്മാണ യൂണിറ്റുകൾ.
ഉം. ഉം.
കേരളത്തിൽ അവർ പരിഗണിച്ചിട്ട് പോലും ഒരു ഒരു വാർത്ത പോലും വന്നിട്ടില്ല. നമ്മൾ ആലോചിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇലക്ട്രോണിക്സ് വ്യവസായം രൂപപ്പെടുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഇലക്ട്രോണിക്സ് വ്യവസായം ഉണ്ടായ സംസ്ഥാനമാണ് കേരളം.
ഉം.
കെൽട്രോൺ എന്ന ഒരു മഹത്തായ ആശയം, ആ കെൽട്രോണിൽ നിർമ്മിച്ച ടെലിവിഷൻ സെറ്റുകൾ, റെഫ്രിജറേറ്ററുകൾ, അങ്ങനെ നിരവധി ഉപകരണങ്ങൾ നമുക്കന്ന് കേരളത്തിൽ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു.
അതെ. ഉം.
ആ സ്ഥിതിയൊക്കെ എവിടെ പോയി?
ഉം.
ആ കെൽട്രോൺ തകർന്ന് തരിപ്പണമായി. ദക്ഷിണ കൊറിയ ഇലക്ട്രോണിക്സ് വ്യവസായ മേഖലയിലേക്ക് ആദ്യ നിക്ഷേപം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്.
ഉം.
അറുപത്തി എട്ട് അറുപത്തൊമ്പത് കാലത്ത് കേരളം നടത്തി. എഴുപത്തി മൂന്നിൽ കെൽട്രോൺ രൂപീകരിച്ചു. ആ കെ പി പി നമ്പ്യാർ എന്നുള്ള ഇലക്ട്രോണിക് സെക്രട്ടറി ആയിരുന്നു അന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ മുൻകൈ എടുത്തത്. പക്ഷെ ഇന്ന് കേരളത്തിന്റെ സ്ഥിതി എവിടാണ്? ഒരു ആ കെൽട്രോണിന്റെ സ്ഥിതി എവിടാണ്?
ഉം.
കെൽട്രോണിൽ ഇന്ന് സർക്കാരിന്റെ I T മേഖലയിലെ ജോലികളൊക്കെ കോൺട്രാക്ട് എടുക്കുന്ന കോൺട്രാക്ട് എടുത്തിട്ട് മറിച്ചു കൊടുക്കുന്ന ഒരു കമ്പനിയാണ് കെൽട്രോൺ.
ഉം.
അവർ അവരല്ല, പലപ്പോഴും അത് ഔട്ട്സോഴ്സ് ചെയ്യുകയാണെന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് കേരളത്തിന് ഇതൊന്നും കണ്ട് വെള്ളമിറക്കേണ്ട കാര്യമില്ല.
അതെ.
ഈ കട്ടിൽ കണ്ട് മലയാളി പനിക്കണ്ട.
ഉം.
പിന്നെ അവിടെ കാണും വേറെ സംസ്ഥാനങ്ങളിൽ തൊഴിലവസരങ്ങൾ വരുമ്പോൾ നമുക്കും അവിടെ പോയി ജോലി ചെയ്യാനൊരു സാധ്യതയുണ്ട്.
ഉം. ഉം.
എന്തായാലും ഇന്ത്യയിലാണല്ലോ വരുന്നത്.
അതെ
അപ്പോൾ അതിലൊരു പങ്ക് നമുക്കും കിട്ടും. പക്ഷേ നമ്മുടെ വികസനത്തിന്റെ ചാലകശക്തി ആകേണ്ട ഇത്രയധികം വിദ്യാസമ്പന്നരായ ആൾക്കാരുള്ള ഒരു സംസ്ഥാനത്ത് ആ ഇതൊരു ഒരു ടാലന്റ് ഓറിയന്റഡ് വ്യവസായം, അതായത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ആവശ്യമുള്ള ഒരു വ്യവസായമാണ്. അല്ലാതെ വെറും മാനവശേഷി, അതായത് പിന്നെ ശാരീരിക അധ്വാനം അല്ല. പക്ഷെ അങ്ങനെ ഒരു മേഖലയിൽ പോലും കേരളത്തിന് നിക്ഷേപത്തെ ആകർഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ.
ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന പോലുമില്ല. അതാണ് ഞാൻ അതിശയിക്കുന്ന ഒരു ഒരു സംഭവം.
ഉം. ഉം.
അതായത് ഈ ഇലക്ട്രോണിക്സ് വ്യവസായത്തിന്റെ ഒരു വളർച്ചയെ മലയാളിയുടെ മുമ്പിൽ ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിക്കാൻ കേരളത്തിലെ ബി ജെ പി ഘടകത്തിന് പോലും പറ്റുന്നില്ല. രാജീവ് ചന്ദ്രശേഖരെ പോലെ ഇതേ മേഖലയിൽ നിന്നുള്ള ഒരാളാണ് അതിന്റെ സംസ്ഥാന അധ്യക്ഷനെങ്കിലും അവർക്ക് പോലും ഇത്തരം വിഷയങ്ങൾ ചർച്ചയാക്കാനോ സമൂഹത്തിന്റെ മുന്നിൽ അന്യ സംസ്ഥാനങ്ങൾ നേടുന്ന പുരോഗതിയെ ഒന്ന് ചൂണ്ടിക്കാണിക്കാനോ ഉള്ള ഒരു സംവിധാനമില്ല.
ഉം. ഉം.
കേരളത്തിന്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക സ്ഥിതി ആ ഒരു രീതിയിലാണ് കേരളം വികസിച്ചു വന്നിരിക്കുന്നത്.
ഉം. ഉം.
പുറത്തുനിന്നുള്ള ഒരു റെമിറ്റൻസ് ഇക്കോണമി മാത്രമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് പലതും ചർച്ച ചെയ്യപ്പെടുന്നില്ല. കാരണം ജനത്തെ സംബന്ധിച്ചിടത്തോളം അവര് ചില പ്രത്യേക ഒരു വിഷയങ്ങൾ മാത്രം അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. കൂടുതലും മാധ്യമങ്ങളായാലും സെക്സ് സ്കാൻഡലുകളാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
അതിലാണ് ജനത്തിന് താല്പര്യം. അതുപോലെ വിഷയങ്ങളിലല്ല, വ്യക്തികൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവിടെ സംഭവങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഉം. അതെ.
വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാറ് അവിടെ ഒരു വ്യക്തി, ഇപ്പൊ ശബരിമല നോക്കിയേ, ശബരിമലയിലെ സിസ്റ്റമിക് ഫോൾട്ട് എന്ന് പറയുന്നത് ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ഉം. ഉം.
പകരം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ഒരു തട്ടിപ്പുകാരനെയാണ് നമ്മൾ അയാളെ ഫോക്കസ് ചെയ്തിട്ട് വ്യക്തികളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പ് ആവാസ വ്യവസ്ഥ അതുപോലെ നിൽക്കും.
ഉം. ഉം. ഉം.
വ്യക്തികൾ പോയാലും ആ ആ അവരുടെ സ്ഥാനത്തേക്ക് പുതിയ ആൾ കയറി വരും. അപ്പം വിഷയത്തിലേക്ക് തിരിച്ചു വരാം നമുക്ക്.
ഉം.
അതായത് ഈ പിന്നെ വ്യവസായ പ്രപ്പോസലുകളിലെ പല സെക്ടറുകളിലാക്കി വളരെ കൃത്യമായ നിക്ഷേപങ്ങൾ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അത് സർക്കാർ അതിൻ്റെ വിശദാംശം പുറത്തുവിട്ടിട്ടുണ്ട്. Mobile I T hardware components ആ ഒരു മേഖലയിലേക്ക് മുപ്പത്തി ആറായിരത്തോളം കോടി രൂപയുടെ നിക്ഷേപ പ്രപ്പോസലാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം.
ഫ്ലെക്സിബിൾ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ് തുടങ്ങിയ മേഖലകളിലേക്ക് പതിനേ പതിനാറായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ നിക്ഷേപ പ്രപ്പോസലുകളാണ് വന്നത്. ഇന്ത്യയുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി, അതുപോലെ ഒരു കോമ്പറ്റീറ്റീവ് എഡ്ജ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ നാട്ടിൽ വളരെയധികം വിദ്യാസമ്പന്നരായ ആൾക്കാരെ നമുക്ക് ലഭ്യമാകും.
ഉം.
അതൊക്കെ കൊണ്ട് ആണ് പല വിദേശീയരും ഇന്ത്യയിൽ വന്ന് ഈ മേഖലയിൽ നിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്നത്.
ഉം.
എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഈ ഈ മേഖലയിൽ കൂടുതൽ ആൾക്കാർ നിക്ഷേപിക്കാൻ തയ്യാറാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് തദ്ദേശീയ സ്ഥാപനങ്ങൾക്ക് കോമ്പണൻസ് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, വിദേശത്തേക്ക് ഈ കോമ്പണൻസ് കയറ്റുമതി ചെയ്യുക എന്നുള്ള ഒരു സാധ്യത കൂടി മുന്നിലേക്ക് വരുന്നുണ്ട്.
അതെ.
വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
Yes, thank you.